ഫിഫ അപ്രൂവൽ വേണമെന്ന കാര്യം സ്പോൺസർക്കറിയില്ല, സർക്കാരിനറിയില്ല. പിന്നെ ഇതൊക്കെ പരിശോധിക്കേണ്ടത് ആരായിരുന്നു? എന്ത് കണ്ടിട്ടാണ്, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ കൊച്ചിയിൽ ഒരു അന്താരാഷ്ട്ര സൗഹൃദ മത്സരം അർജന്റീന ടീമും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കും എന്നുള്ളത് ഇത്രയും കാലം കേരളത്തിലെ കായിക പ്രേമികളെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടിരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഒരിക്കൽ കൂടി വിഷ്ണുവിലേക്ക് പോവുകയാണ്. വിഷ്ണു, നേരത്തെ ബിനിൽ പറഞ്ഞ പോലെ മറ്റ് എല്ലാ കായിക സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ടെടുത്ത തീരുമാനമാണ്. ആരും അറിഞ്ഞിരുന്നില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പല സ്പോർട്സ് അസോസിയേഷനുകളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്റ്റേഡിയത്തിന് പുറത്തുള്ള എല്ലാ മരങ്ങളും മുറിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. ഈ മരങ്ങളൊക്കെ എങ്ങോട്ടേക്ക് കൊണ്ടുപോയി?
ആ ആര്യ, അത് വലിയൊരു ചോദ്യമാണ്. കാരണം ഈ ഒരു മരങ്ങൾ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരക്ഷയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ മരത്തിന്റെ ചില്ലകൾ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ മരങ്ങൾ കണ്ടറിയാം. റോഡിലോട്ട് ഇവിടെ തണൽ വിരിച്ച് നിന്നിരുന്ന മരങ്ങളായിരുന്നു. ആ റോഡിന്റെ വശത്തോട്ട് വീണ മരങ്ങൾ ഈ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി മുറിച്ചു എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ മരങ്ങൾ മുറിച്ച മരങ്ങളും അതിന്റെ ശിഖരങ്ങളും എല്ലാം എവിടേക്ക് കൊണ്ടുപോയി എന്നുള്ളതിൽ ആർക്കും അതിൽ ഒരു ഉത്തരം നമുക്ക് നൽകാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ജി സി ഡി എക്കാണെങ്കിലും ഈ പറഞ്ഞ സ്പോൺസർക്കാണെങ്കിലും അതിലൊരു വ്യക്തത ഇതുവരെ അവർ തന്നിട്ടില്ല. പക്ഷേ ഇത് ഏതായാലും മരങ്ങൾ മുറിച്ചു. ഇനിയിപ്പോൾ അതിന്റെ ചുറ്റുമുള്ള കെട്ടുകളെല്ലാം നീക്കി അതിന്റെ ഒരു ജോലികളെല്ലാം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ ജോലികൾ ഇപ്പോഴും നമുക്ക് ചില ഭാഗങ്ങളിലെല്ലാം ആ ചുറ്റും കെട്ടിയിരിക്കുന്ന കോൺക്രീറ്റ് അതിപ്പോഴും പൂർണ്ണമായി കെട്ടാത്ത നിലയിലൊക്കെ നമുക്കിവിടെ അവ്യക്തമായി കാണാം. ഇപ്പോൾ ഇവിടെ ഈ സൈഡിൽ ഇരിക്കുന്ന ഈ പാർക്കിംഗ് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള മതിൽ, ആ മതിലിന്റെ കോൺക്രീറ്റ് ചെയ്യുന്ന ജോലികളാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇനി ഈ മതിൽ ഒരു എട്ടടിയോ മറ്റോ ഉള്ള ഒരു ഉയരത്തിൽ പൊക്കുമെന്നുള്ളതാണ് നേരത്തെ സ്പോൺസർ പറഞ്ഞിരുന്നത്. അത് പ്രകാരമുള്ള ജോലികൾ ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ ഈ മതിൽ പൊങ്ങുമ്പോൾ അത് അതിനോട് ചേർന്ന് തന്നെയുള്ള മറ്റു മരങ്ങൾക്കും ഇനിയും ചിലപ്പോൾ ചില്ലകൾ അതിൻ്റെ ഇറക്കുന്ന തരത്തിലായിട്ടുള്ള കാര്യങ്ങൾ വരെ ഒരുപക്ഷെ നീങ്ങിയേക്കാം. അതിലൊരു വ്യക്തതയില്ല. ഏതായാലും മരങ്ങൾ ഇവിടെ നിന്ന് മുറിച്ചത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിന്റെ റോട്ടിലേക്ക് നിന്ന ചില്ലകളാണ് ഏതായാലും.
ശരി, ബിനിലും വിഷ്ണു പ്രകാശുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കരാർ ധാരണയുണ്ടായിരുന്നു, ശരിയാണ്. അത് മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ധാരണയുണ്ടായത്. പക്ഷെ ഒരു കരാറും, അതായത് ഒരു മൂന്ന് കക്ഷികളും ഒരു ഒപ്പിട്ട ഒരു കരാർ പോലും നമ്മുടെ മുന്നിലില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ്? ഒരു പൊതു മുതൽ ഇങ്ങനെ എങ്ങനെയാണ് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറുക? എഴുപത് കോടി രൂപ ചെലവാക്കുന്നത് അത് തന്റെ സേവനം, ആ പണം അങ്ങ് ഞാൻ പോട്ടെ എന്ന് വെക്കുമെന്നാണ് സ്പോൺസർ പറയുന്നത്. ശബരിമലയിലെ സ്പോൺസർ ചെയ്ത കാര്യങ്ങളൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു സ്പോൺസറുടെ എൻട്രി. മെസ്സി വരും മെസ്സി വരും എന്ന് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ മെസ്സിയുമില്ല, ജ്യോതിയുമില്ല, ഒന്നുമില്ല.